ഓന് ഈ കാര്യത്തിന് സഹകരിക്കുന്നില്ല, പിന്നെ എങ്ങനെ കൊണ്ടുപോകാനാകാ? ആദ്യം കേസെടുത്തിട്ടുണ്ട്. അയാൾ സഹകരിക്കുന്ന ഫോട്ടോ വേണം. അയാൾ സഹകരിക്കാൻ എന്താ ചെയ്യാ? ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനയാൾ സഹകരിക്കുന്നില്ല, പിന്നെ എങ്ങനെ ഞാൻ ചെയ്യാ?
എത്ര നേരം, എത്ര
അതല്ല, നിങ്ങൾ ഇത് പറയും, ഇതിന് ഉത്തരം പറയും. ഇതിന് സഹകരിക്കാത്ത
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എല്ലാത്തിലും പോകും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ഒരു ജന ഈ നാട്ടിലെ ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധിയോട് അങ്ങനെ കൈകാര്യം ചെയ്യുന്നത് അത് നിങ്ങൾ ഉൾക്കൊള്ളണോ? അത് ഞാൻ പറയാനോ വരണ്ട.
ഒരു ജില്ലാ പഞ്ചായത്ത് പ്രതിനിധിയാണ് അയാൾ. അയാൾ
ഒരു ജില്ലാ പഞ്ചായത്ത് വേണ്ട, മനുഷ്യനായി.
മനുഷ്യപരമായ സമീപനം അയാളോട് സ്വീകരിക്കണം.
5 മണിക്കൂറായിട്ട് പോലീസ് അങ്ങ് മെഡിക്കൽ കോളേജിൽ ഇതിനൊന്ന് പേരാമ്പ്ര കാണിക്കാൻ
ന്യായമില്ല പറയുക.
ഓന്റെ ഒരു പരാതി ഉണ്ട്. അതിന്റെ ഓന്റെ ബാക്കി ഡീറ്റെയിൽ എടുത്താൽ നിൽക്കുക. നിങ്ങൾ സമാധാനിക്കും.
സമാധാനം നിങ്ങളെ ഉൾക്കൊള്ളണത്, നിങ്ങളെ ഉൾക്കൊള്ളണത്.
പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ യുഡിഎഫ് പ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ രാവിലെയുണ്ടായ സംഘർഷത്തിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.പി. ദുൽഖിഫിലിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ ആക്രമിച്ച് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നിവ ചേർത്താണ് പോലീസ് കേസെടുത്തത്. രാവിലെ നടന്ന സംഘർഷത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Media Vatakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.